തകർന്നു കിടക്കുന്ന റോഡിലെ അപകടക്കുഴികൾ നികത്തി മാതൃകയായിരിക്കുകയാണ് വാർഡ് മെമ്പർ. ആലപ്പുഴ പൈനുമൂട് ജംഗ്ഷനിലുള്ള അപകടകരമായ കുഴികളാണ് വാർഡ് മെമ്പർ സലീം പടിപ്പുരയ്ക്കൽ താൽക്കാലികമായി നികത്തിയത്.
മാന്നാർ പൈനുമ്മൂട് ജംഗ്ഷനിലെ തകർന്നു കിടക്കുന്ന റോഡിലെ അപകടകരമായ കുഴികളാണ് വാർഡ് മെമ്പർ നേരിട്ടിറങ്ങി നികത്തിയത്. മാന്നാർ ടൗണിൽ നിന്നും കുരട്ടിക്കാട് ഭാഗത്തേക്ക് എത്തുന്നതിനുള്ള പ്രധാന ജംഗ്ഷനാണിത്. പരുമലയിൽ നിന്നും പഞ്ചായത്ത് ജംഗ്ഷനിൽ നിന്നും മാന്നാർ ടൗണിൽ നിന്നും എത്തുന്ന മൂന്ന് റോഡുകൾ സംഗമിക്കുന്നതും പൈനുമൂട് ജംഗ്ഷനിലാണ്. ഈ ഭാഗത്തെ കുഴികളിൽ വീണ് ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മെമ്പർ സ്വന്തം വാഹനത്തിൽ കെട്ടിടം പൊളിച്ച് കല്ലും മണ്ണും എത്തിച്ച് കുഴികൾ താൽക്കാലികമായി നികത്തിയത്. മെമ്പറുടെ ഒറ്റയ്ക്കുള്ള പ്രവർത്തനത്തിൽ പ്രദേശവാസികൾ സഹായവുമായി കൂടെ ചേർന്നു. റോഡിന്റെ നിർമ്മാണത്തിനായി മന്ത്രി സജി ചെറിയാൻ 25 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും ഉടൻ തന്നെ നിർമ്മാണം ആരംഭിച്ച് റോഡ് പൂർണ്ണമായും സഞ്ചാരയോഗ്യമാക്കുമെന്നും സലീം പടിപ്പുരയ്ക്കൽ വ്യക്തമാക്കി. Kerala vision news, Alappuzha.